മായ പോലീസ് സേന നടന്നു. എങ്ങനെ നടക്കും എന്ന് ഞാൻ അടക്കമുള്ള എല്ലാവരും അറിയാവുന്നവരെല്ലാം ചിന്തിച്ചത്. പക്ഷേ ഇച്ഛാശക്തിയുടെ പേരിൽ രാഹുൽ ഗാന്ധി പറഞ്ഞൊരു വാക്കിപ്പോഴും എന്റെ മനസ്സിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ജീവനോടിരുന്നാൽ ആ വീട്ടിൽ ഞാൻ എത്തും. എത്തും. ഒരു മനുഷ്യനെ ഇച്ഛാശക്തിയുടെ മുമ്പിൽ നിന്ന് മാറാൻ പറ്റില്ല. അതാണ് എല്ലാ പ്രകൃതികളിലും അവസാനം ഗീതയിൽ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ. എല്ലാ കാര്യത്തിലും എല്ലാ മനുഷ്യരിലും ഒരു ഇച്ഛാശക്തിയുണ്ട്. ആ ആ ഇച്ഛാശക്തി പരമമായി വിജയിക്കും എന്ന് ഗീതാരഹസ്യം തെളിയിച്ചത് രാഹുൽ ഗാന്ധിയുടെ അന്നത്തെ ദിവസത്തെ യാത്രമാണ്. യാത്ര തുടങ്ങി, അടച്ച വാതിലുകളെല്ലാം തുറന്നു. ആ കൈവരികൾ ചാലുകയെന്ന് രാഹുൽ ഗാന്ധിയെ ഞാനും നിങ്ങൾ കണ്ടതാണ്. അവിടെ എത്തി ഒരമ്മ മാറോട് കുത്തിച്ചേർന്ന് മറ്റൊരമ്മയുടെ കെട്ടിപ്പിടിക്കുന്ന രംഗം ലോകം മുഴുവൻ കണ്ടു. കൊച്ചൊരു പെൺകുട്ടി പാവം മനുഷ്യൻ കൊടുത്ത തെന്ന് പോലൊരു പെണ്ണിനെ അപമാനകരമായ രീതിയിൽ ചെയ്തു എന്ന് മാത്രമല്ല, സത്യം വിളിച്ചു പറയുന്നുള്ള നാക്ക് കണ്ടിച്ച അതിനെ എൻ്റെ അച്ഛനെയും അമ്മയും ഒരു നോക്ക് കാണാൻ കഴിയാതെ അതിന്റെ വിലാപം അച്ഛനായ മുത്തച്ഛനായ ഞാൻ ആലോചിക്കുന്നു. എൻ്റെ മനസ്സിൽ കണ്ണുനീര് നിറഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമുണ്ട് എൻ്റെ കണ്ണിൽ. ആ കുഞ്ഞിയുടെ കരച്ചില് ഈ പൈശാചികമായ കാലന്മാർ പിടിച്ചിട്ട് ചെയ്യുമ്പോ ആ ആ കുട്ടിയുടെ കരച്ചിലിന്റെ രംഗം നമ്മുടെ ഒത്തുകൊണ്ട് മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. അർദ്ധരാത്രിയിൽ യോഗി ആദിത്യനാഥിന്റെ പോലീസ് ആരോടും ചോദിക്കാതെ, ആ അച്ഛനെ ഒന്ന് കാണിക്കാതെ, അമ്മയെ കാണിക്കാതെ ആ മൃതദേഹം സംസ്കരിച്ച കാലത്ത് ഇന്ത്യ രാജ്യം പൊറുക്കാൻ പോകുന്നില്ല. ഇന്ത്യ രാജ്യം പൊറുക്കാൻ പോകുന്നില്ല. ബാബറി മസ്ജിദ് പൊളിച്ചത് ഏറ്റവും വലിയ ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ കാലത്തമാണെങ്കിൽ രണ്ടാമത്തെ കാലത്തമാണ് ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെയായി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പാവപ്പെട്ട സ്ത്രീകളോട് കാണിക്കുന്ന ക്രൂരത. സ്ത്രീകൾ എങ്ങനെ പറയാം, പിഞ്ചു കുഞ്ഞ് പിഞ്ചു കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന ക്രൂരത ഈ രാജ്യത്തെ രണ്ടാമത്തെ കാലത്തുമായി ലോകം എഴുതി വെക്കും, ലോകം മുഴുവൻ എഴുതി വെക്കും. ഇനി ആർഷമാന സംസ്കാരം പറഞ്ഞിട്ട് എന്തൊക്കെ ഇതൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യമാണ് ഉള്ളത്? അപകടകരമായ സ്ഥിതി വിശേഷത്തിൽ നിന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്ന ഒരു ചിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി നമ്മുടെ പ്രിയങ്കരിയായ എന്താ ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി അടക്കമുള്ളവർ തോറ്റു. ആദ്യമായി കോൺഗ്രസ് പരാജയം എന്താണെന്ന് അറിഞ്ഞു. എല്ലാവരും വീട്ടിൽ പോയിരിക്കുകയാണ്, തകർന്നു. മെയ് മാസത്തിൽ ലോകം മുഴുവൻ പറഞ്ഞു, ഇനി കോൺഗ്രസിനില്ല, ഇനി കോൺഗ്രസ് ഇല്ല, തീർന്നു. ഇന്ദിരാഗാന്ധി തോറ്റാ പിന്നെ എന്തൊരു കോൺഗ്രസ്. അപ്പം എഴുപത്തിയേഴ് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി ആദ്യമായി ഇന്ദിരാഗാന്ധി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ഏത് ബെച്ചിയിൽ നടന്ന കിരാതമായ പാവപ്പെട്ട ആദിവാസികളെയും ഹരിജനങ്ങളെയും മേലധ്യക്ഷന്മാർ പ്രഭുക്കന്മാർ ചുട്ടരിച്ചുകൊണ്ട് ആ ബെച്ചിയിലേക്ക് പോകാനിറങ്ങി. ഇതിനേക്കാൾ പ്രതിഷേധം വണ്ടി പോകാൻ സമ്മതിച്ചില്ല, കാളവണ്ടി പോകാൻ സമ്മതിച്ചില്ല. കാളവണ്ടി പോലും പോകാൻ സമ്മതിക്കാത്ത ആ കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധി ഒരാള് ഒരു ആനയെ കൊണ്ടുവന്നു. ഇന്ദിരാഗാന്ധി ചാടി തന്നെ പുറത്തു കയറി. ആ ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്. ഞാൻ ഇന്നത്തെ എൻ്റെ ഫേസ്ബുക്കിൽ ഇരുന്നു ഇട്ട് ആ ആ അത് ആ ചിത്രത്തിൽ എല്ലാ പുസ്തകങ്ങളും വന്നതാണ്. ആ ചിത്രത്തിൽ ഒരു കാര്യമുണ്ട്. നൂറ്റി അറുപത് കിലോമീറ്റർ പാറ്റ്നയിൽ നിന്ന് അകലെയുള്ള ബെച്ചിയിൽ നിന്നുള്ള സ്ഥലത്തേക്ക് വണ്ടിയും വള്ളവും ഒക്കെ കയറി ഇറങ്ങി തോണി കടന്നു കയറി ആ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ അമ്മ അവിടെ എത്തി. ആ വീട്ടിലെത്തി. ആ ഹരിജനങ്ങൾ ചുട്ടരിച്ച വീടുകളിൽ ചെലവഴിച്ചു. ഇന്ത്യ സാമ്രാജ്യത്തിൽ രണ്ടര വർഷക്കാലം കഴിഞ്ഞപ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരിച്ചു വന്നു. പൈശാചികമായ കാളത്വത്തിന്റെ പ്രതീകമായ ഈ രാജ്യത്തെ ഏറ്റവും വലിയ അപകടകാരികളായ അവർ തകർന്ന് തരിപ്പണമായി താഴെ വീണു. രണ്ടര വർഷക്കാലത്തെ കോൺഗ്രസ് ഭരണം അവസാനിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയുടെ യാത്രയാണ്. ഞാൻ പറയുന്നു, ആ കൊച്ചുമക്കൾ വളർന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഹൃദയം മുഴുവൻ, ശരീരം മുഴുവൻ രക്തം കണ്ടെത്തിയ സ്വന്തം പിതാവ് മരിച്ചു കിടക്കുന്ന പല കഷ്ണങ്ങളായി മാറിയ സ്വന്തം പിതാവിന്റെ ചിത്രം ഒരു തോരം റോസാപ്പൂ നിറത്തിന്റെ മനോഹരതയുള്ള രാജീവ് ഗാന്ധിയുടെ മുഖം പോലും കാണാൻ കഴിയാത്ത രീതിയിൽ ചോര ഒലിച്ച ആ ചിത്രം കണ്ട കുഞ്ഞുങ്ങളാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും എന്ന് ഇവർ മനസ്സിലാക്കിയിട്ടില്ല. അതിനേക്കാൾ ഒരു ചിത്രം സ്വന്തം അമ്മുമ്മ മരിച്ചു കിടക്കുന്ന ചിത്രം കണ്ടു വളർന്ന രണ്ട് കുട്ടികൾക്ക് ഇതേതാണ്ട് വലിയ കാര്യമാണോ? അവർ പോവും, അവരെത്തി. ഞാനൊന്ന് പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ജനാധിപത്യ ഇന്ത്യയുടെയും മതേതരത്വ ഇന്ത്യയുടെയും ആർഷ ഭാരത സംസ്കാരം എന്ന് പറയുന്ന ആർ എസ് എസ് കുത്തകയല്ല, അത് ഇന്ത്യയുടെ കുത്തകയാണ്, മഹാത്മാഗാന്ധിയുടെ കുത്തകയാണ്. അത് തിരിച്ചു വരാനുള്ള ഈ മുന്നേറ്റമാണ്. വളരെ ഞാൻ പ്രിയ നമ്മുടെ ഈ സമരം ഞങ്ങൾ നടത്തുന്നത് അഞ്ചു പേര് മാത്രമേ ഉള്ളൂ. കെ പി സി സെക്രട്ടറിമാർ പോലും നമുക്ക് ഈ അഞ്ചു പേരിൽ ഉൾപ്പെടുത്താൻ കൊല്ലത്ത് കഴിയുന്നില്ല. പോട്ടെ, സാരമില്ല. എന്താണ് ഞങ്ങളതിന് ഇടവന്നത്? പിണറായി വിജയന്റെ തീരുമാനം ശക്തമായത്. ഇതൊക്കെ കോവിഡ് പ്രതികരിക്കുന്നത് പ്രചരിപ്പിക്കുന്നത് നമ്മളാണെന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത്. കഴിഞ്ഞ ദിവസം കോവിഡ് എങ്ങനെ നടത്തണം എന്ന് പറയാൻ വേണ്ടി, അതിനെങ്ങനെ പ്രതിരോധിക്കുമെന്ന് പറയണം വേണ്ടി നമ്മുടെ മുഖ്യമന്ത്രി ഒരു ഒരു സർവകക്ഷി സമ്മേളനം നടത്തി. മുല്ലപ്പള്ളി രാമചന്ദ്രന് പകരം കെ പി സി സിയുടെ പ്രതിനിധി എന്നുള്ളതിൽ ഞാനാണ് പങ്കെടുത്തത്. പ്രതിപക്ഷ നേതാവും പങ്കെടുത്തു. പ്രതിപക്ഷ നേതാവിന്റെ സാന്നിധ്യത്തിൽ അന്ന് മുഖ്യമന്ത്രിയോട് ഞാനൊരു ചോദ്യം ചോദിച്ചു, ഞങ്ങളാണോ ഈ കോവിഡ് മരണം, കോവിഡ് പ്രചരിപ്പിച്ചത്? ഞങ്ങളാണോ ഞങ്ങളാണോ ഈ കോവിഡ് പ്രചരിപ്പിച്ചത്? ഇ പി ജയരാജൻ എങ്ങനെയാ കോവിഡ് വരുത്തിയത്?
ഇ പി രാജൻ എങ്ങനെയാണ് കോവിഡ് പറ്റിയത്? സുനിൽകുമാർ എന്ന മന്ത്രിക്ക് എങ്ങനെയാണ് കോവിഡ് പറ്റിയത്? എന്നെ എം എ ബേബിക്ക് എങ്ങനെയാണ് കോവിഡ് പറ്റിയത്? നമ്മുടെ കൊല്ലത്തുകാരൻ. അപ്പൊ ഞങ്ങളാരും പ്രചരിപ്പിച്ചാൽ എങ്കിലും ഞങ്ങൾ മുഖ്യമന്ത്രി പറയുന്ന അനുസരിച്ച് മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങൾ തീരുമാനം പറയുന്നു. തീർച്ചയായിട്ടും ഈ കെ പി സി സിയും എ ഐ സി സിയും അല്ല K P C U D എഫും ഈ സമരരംഗത്തുനിന്ന് മാറി നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ അതോടൊപ്പം ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. കോൺഗ്രസിന് കോൺഗ്രസ് പറയാനുള്ള കാര്യം, മുഖ്യമന്ത്രിയുടെ ഈ ഓൺലൈൻ ഉദ്ഘാടനമുണ്ടല്ലോ, മന്ത്രിമാരുടെ ഓൺലൈൻ ഉദ്ഘാടനം, അവിടെ കൂടുന്ന ആൾക്കാരാണ്. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ ഞാൻ സ്വാഗതം ചെയ്തു, ഞങ്ങൾ നമ്മൾ പാർട്ടി സ്വാഗതം ചെയ്തു. പക്ഷേ ആൾക്കൂട്ടം ഒഴിവാക്കാൻ നിങ്ങൾ തയ്യാറാകണ്ടേ? നിങ്ങൾക്ക് ഉദ്ഘാടനത്തിൽ പ്രസംഗിക്കാം, നിങ്ങൾക്ക് ഉദ്ഘാടനത്തിൽ വാതോരം പറയാം, അത് അവസാനിക്കുകയാണ്. പക്ഷേ ആ സർവകക്ഷി സമ്മേളനം വിളിച്ചത് അത് തെറ്റിച്ചത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ആ സർവകക്ഷി സമ്മേളനത്തിൽ പറഞ്ഞു സമ്പൂർണ്ണമായ അടച്ചിടൽ ഇല്ല. കെ പി സി പറഞ്ഞു, അവരും പറഞ്ഞു, ഞങ്ങൾ അംഗീകരിച്ചു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോ സർവകക്ഷി സമ്മേളനത്തിലെ മിനിറ്റ്സ് ദൂരെ കളഞ്ഞിട്ട് പിണറായി വിജയൻ പറയുന്നു കേരളം മുഴുവൻ നൂറ്റി നാൽപ്പത്തി ഏഴ് പ്രഖ്യാപിക്കുന്നു. ഇയാൾക്ക് എന്ത് അവകാശം നൂറ്റി നാൽപ്പത്തി ഏഴ് പ്രഖ്യാപിക്കാൻ? ചീഫ് സെക്രട്ടറിക്ക് എന്ത് അവകാശം? സി ആർ പി സിയിൽ പറയുന്നത് നൂറ്റി നാൽപ്പത്തി ഏഴ് പ്രഖ്യാപിക്കാൻ അവകാശം കളക്ടർമാർക്കാണ്, ജില്ലാ ഭരണകൂടത്തിന്റെ വൈസ് ചാൻസലർമാർക്കാണ്. അപ്പോ അത് തിരുത്തി ഭരിക്കാൻ അറിഞ്ഞുകൂടാത്ത ഒരു മന്ത്രിസഭ. പക്ഷേ അത് തീരുമാനമെടുക്കാനുള്ള, അതിന് നയപരമായ തീരുമാനമെടുക്കാൻ മുഖ്യമന്ത്രിക്കാണ് അവകാശം. എങ്ങനെ അവർ തീരുമാനമെടുത്തു? കേരളം കണ്ടിട്ടുള്ള സർവകക്ഷി സമ്മേളനത്തെ ചവിട്ടി പുറത്താക്കി സ്വന്തമായി തീരുമാനമെടുത്ത പിണറായി വിജയനോടുള്ള പ്രതിഷേധം ഒന്ന്. അതോടൊപ്പം ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കാലത്തം നിറഞ്ഞ നരേന്ദ്രമോദിയുടെ പോലീസിന്റെ നീക്കം, അതിനെതിരായിട്ടുള്ള അതിശക്തമായ സമരം K P C K P C നടക്കുകയാണ്. കെ പി സി പ്രസിഡന്റ് ക്വാറന്റൈനാണ്, അദ്ദേഹത്തിന്റെ കുറ്റമല്ല. പ്രഭാതം മുതൽ പ്രദോഷം വരെ കെ പി സി ഓഫീസിലാണ്. അഞ്ചു മണിക്കാണ് ഉച്ചഭക്ഷണം കഴിക്കുന്നത്. അദ്ദേഹം രാത്രിയിൽ തിരിച്ചു പോകുമ്പോൾ അത് ഒരുപക്ഷെ കഥനങ്ങളും കാര്യങ്ങളുമായിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മുടെ ഇതിൽ വരാൻ കഴിയാത്തവർ, ഇനിയും വരാൻ വേണ്ടി കാത്തു നിൽക്കുന്നവർ, ആയിരങ്ങളുടെ പരിദേവനവും പ്രയാസവും കൊണ്ട് വീട്ടിലെത്തുമ്പോഴത്തെ ഒരു പരുവോ. ഇപ്പൊ അവിടെ നമ്മുടെ സെക്യൂരിറ്റി ഒരാളുണ്ടായിരുന്നു, അദ്ദേഹത്തിന് കോവിഡ് ബാധ. അവിടെയുള്ള രണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് കോവിഡ് ബാധ. ഞങ്ങളടക്കമുള്ള പലരും അദ്ദേഹത്തിന്റെ ഭാര്യയെ വിളിച്ച് പറഞ്ഞു, ദയവായി ഒന്ന് വീട്ടിൽ പോയി ഇരിക്കാൻ പറയണം, അപകടമാണ്, വളരെ അപകടമാണ്. കെ പി രമേശ് ചെന്നിത്തലയുടെ കർശനമായ താക്കീതിലാണ് അദ്ദേഹം ക്വാറന്റൈനിൽ പോകാൻ. അത് അന്നേരം പറഞ്ഞ് നിരീക്ഷണത്തിൽ പോയാൽ ഏത് സമയവും ചാടി ഇറങ്ങും. പക്ഷേ അങ്ങനെ പോകാൻ അദ്ദേഹം നിർബന്ധിതനായി. അതിനേക്കാൾ നമ്മുടെ പ്രതിപക്ഷ നേതാവാണ്, ആരോടും ഒരു പ്രശ്നമില്ല, പുള്ളിയൊക്കെ ഇറങ്ങിയിരിക്കുക എല്ലാവരും. പക്ഷെ അതും ചില മെഡി മെഡിസിനൊക്കെ ഉണ്ട്, നമ്മുടെ മനസ്സിന്റെ ഇഷ്ടമാണ് ഇതൊക്കെയാണെങ്കിലും അതൊക്കെ പാലിച്ച് നമ്മൾ തീർച്ചയായിട്ടും പിണറായി വിജയനോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ വളരെ ജനക്കൂട്ടം നടത്തുന്ന ഒരു സമരം നടത്തേണ്ട ഈ ഘട്ടത്തിൽ അങ്ങേരോട് ഞങ്ങൾ കൊടുത്ത വാക്ക് പാലിക്കുന്നു. ഞങ്ങൾ അഞ്ചു പേര് മാത്രമായി ഇവിടെ. പക്ഷേ ഈ ധിക്കാരം, അഹങ്കാരം, സർവകക്ഷി സമ്മേളനത്തിന്റെ മുഴുവൻ തീരുമാനത്തെ തെറ്റിച്ച കേരള മുഖ്യമന്ത്രിയുടെ പ്രതിഷേധം കൂടിയാണ് ഈ സമരം. ബിന്ദു കൃഷ്ണയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ സമരത്തിന് നിങ്ങൾ എല്ലാവരുടെയും, കേരളത്തിലെയും ഇന്ത്യ കൊല്ലത്തെയും എല്ലാ ജനങ്ങളുടെയും പിന്തുണ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ശ്രീ കെ സി വേണുഗോപാലിനും അടക്കമുള്ള അതിശക്തന്മാരായ നേതാക്കന്മാർക്ക് ഈ ഈ നീക്കത്തിന്, കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് വഴിയൊരുക്കിയ മഹാസംഭവത്തിന് കൊല്ലത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അതിശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ സംസാരം ഉപസംഹരിക്കുന്നു. ഡി സി സിയുടെ തീരുമാനപ്രകാരമുള്ള ഈ സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ്.
പ്രിയപ്പെട്ടവർക്ക് പ്രതിഷേധ സമരത്തിൽ വ്യക്തിപരമായ പേരിലും ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഡി സി സി പ്രസിഡന്റ് അവർക്കും നമ്മളുടെ K P C president Mathukutty ആശാനും മറ്റ് ഭാരവാഹികൾക്കും മറ്റ് വ്യവസായ സുഹൃത്തുക്കൾക്കും മറ്റ് തൊഴിലാളി സുഹൃത്തുക്കൾക്കും ഇ എ പി സി എന്ന സംഘടനയുടെ പേരിൽ ഞാൻ വിനീതമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ പ്രതിഷേധ സൂചന സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഇന്ന് ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട ഡി സി സി പ്രസിഡന്റ് ശ്രീമതി ബിന്ദുകൃഷ്ണ അവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
കാഷ്യൂ ഇൻഡസ്ട്രീസ് പ്രൊട്ടക്ഷൻ കൗൺസിലിന്റെ പ്രിയപ്പെട്ട president Shri Mathukutty, secretary Shri Nishad, vice president Shri Naushad, മറ്റ്.
ഭാരവാഹികളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ കൊല്ലത്തെ കശുവണ്ടി മേഖലയെ തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന സർക്കാരിനെതിരായി അതിശക്തമായ പ്രതിഷേധമാണ് ഈ ജില്ലയിലെ കശുവണ്ടി തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ചെറുകിട വ്യാപാരികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വ്യവസായികളുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നാലേ മുക്കാൽ വർഷക്കാലം മുമ്പ് കൊല്ലത്തെ കശുവണ്ടി മേഖലയ്ക്ക് പുതിയൊരു മാനം കണ്ടെത്തി തരുമെന്നും വ്യവസായത്തെ പുനരുദ്ധരിക്കുമെന്നും വാഗ്ദാനം ചെയ്തുകൊണ്ട് അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇന്ന് അവരുടെ ഭരണം സമാപനത്തോട് അടുക്കുമ്പോ അക്ഷരാർത്ഥത്തിൽ ഈ മേഖലയെ തച്ച് തകർത്തിരിക്കുകയാണ്.